സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Chokkad പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളമായി പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നോടിയായാണ് സമ്പൂർണ്ണ മാലിന്യമുക്ത, വലിച്ചെറിയൽ മുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്. പ്രഖ്യാപന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ.പി. സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യങ്ങൾ ശേഖരിക്കലും അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുക, അജൈവ മാലിന്യങ്ങൾ നമുക്ക് ഹരിതകർമ്മസേനയിലൂടെ ശേഖരിച്ച് വളരെ വിപുലമായ രീതിയിൽ ഓരോ കേന്ദ്രങ്ങളിലും അത് നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ ഹരിതകർമ്മ അംഗങ്ങൾ തയ്യാറായി വന്നിട്ടുണ്ട്. ലോകമെമ്പാടും ഈ നമ്മുടെ സർക്കാരിൻ്റെതായ പദ്ധതികൾ, മാലിന്യമുക്ത നഗര പദ്ധതിയിൽ വേസ്റ്റ് മാലിന്യം ശേഖരിച്ച് ഇത് ഉയരങ്ങൾ കുറക്കാൻ സാധിച്ചിട്ടുണ്ട്. ഹരിത സേനാ അംഗങ്ങൾ ഇത് ഇത്തരത്തിൽ മാതൃകാപരമായി ഓരോ പഞ്ചായത്തിലും നമ്മുടെ വേസ്റ്റ് ഹരിത മാലിന്യങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഓരോ പരിപാടികൾ പഞ്ചായത്തിൽ വിവിധ പഞ്ചായത്തിലായാലും സിഡിഎസ് ആയാലും മറ്റ് വിവിധ മേഖലകളിൽ പിന്നെ ഓരോ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പഞ്ചായത്ത് തല ഈ മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി ഇല്ലാതാക്കാനുള്ള ലക്ഷ്യത്തിലേക്ക് നമ്മുടെ പഞ്ചായത്തും എല്ലാ ജനങ്ങളും നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ് അംഗങ്ങൾ, മറ്റ് സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എല്ലാവരും ഇതിനോട് 100% സഹകരിക്കണമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട്.
സർക്കാർ നയത്തിന്റെ ഭാഗമായി 2024 ഒക്ടോബർ 2 മുതൽ വിപുലമായ പരിപാടികളാണ് പഞ്ചായത്തിന്റെ വിവിധ തലങ്ങളിൽ നടന്നുവരുന്നത്. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളും കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളും അംഗൻവാടികളും വിദ്യാലയങ്ങളും കലാലയങ്ങളും ഓഫീസുകളും ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിച്ചു. വലിച്ചെറിയൽ മുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ കവലകളും തെരുവുകളും വൃത്തിയാക്കുകയും മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹരിതകർമ്മ സേനാംഗങ്ങളോടൊപ്പം ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സാമൂഹ്യ പ്രവർത്തകരും വ്യാപാരി വ്യവസായികളും പൊതുജനങ്ങളും പ്രവർത്തനത്തിൽ സഹകരിച്ചു. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറക്കൽ സക്കീർ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പഞ്ചായത്ത് അംഗം ചൂരപ്പിലാൻ ഷൗക്കത്ത് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മെമ്പർമാരായ റഷീദ വൈദ്യർ, എം അൻവർ, സി.എച്ച്. അബ്ദുൽ നാസർ, കെ.ടി. സലീന, പഞ്ചായത്ത് സെക്രട്ടറി പി.എം. സൺഷി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, AM market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.